ശ്രീതു അങ്ങനെ ബിഗ് ബോസിനോട് പറയണേ, എന്നെ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുക, എനിക്കൊരു കാര്യം ബിഗ് ബോസിനോട് പറയാനുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ അപ്സര ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ റസ്മിനും ഉണ്ടായിരുന്നു. അപ്പോൾ റസ്മിനും അപ്സരയും ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൻ്റെ കൺഫെഷൻ റൂമിലേക്ക് നീ പോകുന്നത്, നിനക്ക് എന്ത് കാര്യമാണ് ബിഗ് ബോസിനോട് പറയാനുള്ളത്? അപ്പോൾ ശ്രീതു കുറച്ച് നേരം എനിക്കൊരു കാര്യമില്ല, ഇല്ല ഇല്ല, എനിക്ക് കുറച്ച് സ്വീറ്റ് വേണം, അതിനെക്കുറിച്ച് ചോദിക്കാനാണ്, അതിന് വേണ്ടിയിട്ട് എനിക്ക് പോകണമെന്ന് പറയണത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ സിജോയുടെ തിരിച്ചു വരൽ ഉടൻ തന്നെ ഉണ്ടാവും. ഈസ്റ്റർ ദിനത്തിലാണ് സിജോ തിരിച്ചു വരാൻ എത്തുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസിനോട് നമ്മുടെ ശ്രീതു രാത്രി കിടക്കുന്ന സമയത്തും പറയുന്നുണ്ട്, എന്നെ ഒന്ന് വിളിക്ക്, ഞാനൊന്ന് റൂമിലോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും സിജോനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ആര് മറന്നാലും ശ്രീതു മറക്കത്തില്ല. കാരണം ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും നല്ല ഫ്രണ്ട്സ് ആയിരുന്നത് ശ്രീതുവും സിജോവും തന്നെയാണ്. കാരണം ഇന്നലെ അർജുൻ്റെ അടുത്തുനിന്ന് തെറ്റി വന്നത് വരെ നോറ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്, നോറ നല്ലൊരു പെൺകുട്ടി അല്ലാത്തത് കൊണ്ടാണ്, നോറേൻ്റെ അടുത്തിരിക്കുന്ന താല്പര്യമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ശ്രീതു ഇന്നലെ ഇറങ്ങി വന്നത്. അതുകൊണ്ട് തന്നെ സിജോ പറഞ്ഞ പല കാര്യങ്ങളും ശ്രീതു ശ്രദ്ധിക്കുന്നുമുണ്ട്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ സിജോൻ്റെ റീ എൻട്രിക്കായി.